മരുത്വാമലയിലെ തപസ്സും ചങ്ങാതിമാരും നാണുസ്വാമി രാപ്പകലെന്നില്ലാതെ മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയിൽ ധ്യാനത്തിലും തപസ്സിലും ഒഴുകി കഴിയുകയായിരുന്നു മലയ്ക്കു താനും തനിക്കും മലയും എന്നതായിരുന്നു അപ്പോഴത്തെ അവസ്ഥ സാധാരണഗതിയിൽ മനുഷ്യരാരും അക്കാലത്ത് അവിടേക്ക് എത്തിയിരുന്നില്ല വന്യമായ ഏകാന്തതയിൽ ലൈച്ച് ഇരിക്കുമ്പോൾ ഉള്ളിൽ പല പല ഉണ്ടായി വന്നു ഈ കാണപ്പെടുന്ന പ്രപഞ്ചം ഇങ്ങനെ നാമരൂപാത്മകമായി വിലസുന്നതിനു മുൻപ് എന്ത് അവസ്ഥയിലായിരുന്നു ആ അവസ്ഥയെ ഉണ്ടാക്കിയതാർ ഇതെല്ലാം എവിടെ നിന്നാണ് ഈ വിധം പൊന്തി വന്നിട്ടുള്ളത് ഇത്തരം ചിന്തകളുടെ നാരുകൾ നേർത്തു നേർത്തു വന്നു ചില ചിന്തകൾക്ക് ഉത്തരമുണ്ടായി മറ്റു ചിലത് സുനിശ്ചിതത്വം തേടി പലതായി വിഭജിക്കപ്പെടുകയും ചെയ്തു ചിലപ്പോൾ ചിന്തയ്ക്കും മനസ്സിനും ചെന്നെത്താൻ കഴിയാത്തിടങ്ങളിലേക്ക് ഒരു ദിവ്യ ദൃഷ്ടി പതിയുന്നതായി അനുഭവപ്പെട്ടു അനാദിയായ സത്യത്തിൻ്റെ സാക്ഷാത്കാര ദശയിലെത്തിയപ്പോൾ സർവവും അറിവ് മാത്രമായി പ്രകാശിച്ചു സ്വനവും മടങ്ങുമിടം സ്വയം പ്രകാശം എന്ന് പിൽക്കാലത്ത് ആത്മോപദേശ ശതകത്തിൽ വെളിവാക്കിയ അലൗകിക ആനന്ദത്തിൽ ലയിച്ച് പരമ്പൊരുളായി പ്രകാശിച്ച് അങ്ങനെ ഇരിക്കുക പതിവായി അതോടെ ഇഹ പരലോകങ്ങളൊന്നും സ്വാമിയുടെ ആ അനുഭവദശയിൽ ഇല്ലാതായി ഒരിക്കൽ അങ്ങനെയൊരു ഇരിപ്പിൽ നിന്ന് മെല്ലെ ഉണർന്നു വന്നപ്പോൾ ആ ഗുഹാമുഖത്തിനു ഇരുപുറങ്ങളിലായി കാവൽക്കാരെന്ന പോലെ രണ്ടുപേർ കിടക്കുന്നത് നാണുസ്വാമി കണ്ടു ഒന്ന് ഒരു പാമ്പായിരുന്നു മറ്റൊന്ന് ഒരു പുലിയും പിന്നീട് പതിവായി വന്ന് നാണുസ്വാമിയുടെ വാത്സല്യം നുകർന്ന് ഇരുവരും ധ്യാനത്തിൽ എന്ന പോലെ അവിടെ കിടക്കുമായിരുന്നു പകൽ എവിടെയായിരുന്നാലും സന്ധ്യാനേരത്തിന് മുമ്പായി അവർ ആ ഗുഹാമുഖത്തെത്തിച്ചേരുമായിരുന്നു ചില നേരങ്ങളിൽ മലമുകളിൽ മലമുകളിലിരിക്കുന്ന നാണുസ്വാമി ഭൂമിയോടും ആകാശത്തോടും സൂര്യനോടും മഴയോടും കാറ്റിനോടുമൊക്കെ സംസാരിച്ചിരിക്കുമായിരുന്നു മറ്റു ചില നേരങ്ങളിൽ തൻ്റെ ഉള്ളിൽ നിന്നു ഉറവയെന്ന പോലെ ഉതിർന്നു വരുന്ന തത്വചിന്തകൾ വാങ്മയങ്ങളാക്കി ഉപനിഷത്ത് കവിതകൾ പോലെ സ്വയം ആലപിച്ച് ആനന്ദിച്ചിരിക്കും അത്തരം ചില നിമിഷങ്ങളിൽ ആ ആനന്ദ പീയൂഷ ലഹരിയിലമർന്ന് പാമ്പും പുലിയും നാണുവാശാൻ്റെ പാദങ്ങളിൽ ശിരസ് ചേർത്ത് നിർനിമേഷരായി കിടക്കുമായിരുന്നു അങ്ങനെ കാലം കുറെ കടന്നുപോയി പിന്നീട് മരുത്വാമല വിട്ടിറങ്ങിയ നാണുസ്വാമി പിൽക്കാലത്ത് ലോകാരാധ്യനായ ശ്രീനാരായണ ഗുരുദേവനായി തീർന്നു അപ്പോഴും മരുത്താമലയിലെ പാമ്പിനോടും പുലിയോടും ഉണ്ടായിരുന്ന അവിടുത്തെ വാത്സല്യത്തിന് യാതൊരു കുറവും വന്നിരുന്നില്ല ഒരിക്കൽ ഒരു ഗുരുഭക്തൻ്റെ ഭവനത്തിലിരുന്നു ഗുരുദേവൻ ഇങ്ങനെ പറയുകയുണ്ടായി നാം മരുത്വാമലയിൽ നമ്മുടെ കാലം നോക്കിയിരിക്കുകയായിരുന്നു അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു നമ്മുടെ രണ്ട് കൂട്ടുകാരെ അവിടെ ഉപേക്ഷിച്ചിട്ടാണ് പോന്നത് അതിലിപ്പോഴും മനസ്താപമുണ്ട് ഒരു പുലിയും പാമ്പുമായിരുന്നു ആ രണ്ട് സ്നേഹിതന്മാർ നാം അവിടെ ഗുഹയിലിരുന്ന നാൾ മുതൽ രണ്ടുപേരും കാവൽക്കാരെ പോലെ ഇടത്തും വലത്തുമായി ശയിക്കും സൂര്യോദയത്തിനു മുൻപ് നമ്മുടെ ശരീരത്തിൽ ഇഴഞ്ഞു കയറി ഇറങ്ങി എങ്ങോട്ടേക്കോ പോകും പുലിയും നമ്മെ പ്രദക്ഷിണം ചെയ്ത് പാദത്തിൽ മുഖം കാണിച്ച് ആ ഗുഹ വിട്ടു പോകും പിന്നീട് കണിശമായി രണ്ടുപേരും സന്ധ്യ നേരത്തു ഹാജരാകും ഇങ്ങനെ വളരെ കാര്യമായി നമ്മെ അന്വേഷിച്ചിരുന്ന രണ്ടുപേരെയാണ് വിട്ടുപിരിയേണ്ടി വന്നത്